സ്വപ്നദർശനത്തിന്റെ പ്രേരണയിൽ സാന്റിയാഗോ എന്ന ഇടയബാലൻ നടത്തുന്ന യാത്രയാണ് ആൽക്കമിസ്റ്റിന്റെ ഉള്ളടക്കം. അതിനാൽ ഇതിനെ യാത്രയുടെ പുസ്തകം എന്നും വിളിക്കാം. എന്നാൽ സാധാരണ യാത്രയല്ല. ജീവിതത്തിലൂടെ സന്ദേഹിയായ മനുഷ്യൻ നടത്തുന്ന ഒരു യാത്രയാണ് ഇത്. സാന്റിയാഗോ എന്നായിരുന്നു അവന്റെ പേര്. ഒരു ദിവസം സന്ധ്യ മയങ്ങാൻ തുടങ്ങിയ നേരത്ത് തന്റെ ആട്ടിൻപറ്റവുമായി അവൻ ഉപേക്ഷിക്കപ്പെട്ട ഒരു പള്ളിക്കരികിൽ ചെന്നെത്തി. അതിന്റെ മേൽക്കൂര വളരെ പണ്ടേ ഇടിഞ്ഞു പൊളിഞ്ഞു വീണതാണ്. ഒരിക്കൽ സക്രാരി നിന്ന സ്ഥാനത്ത് ഇപ്പോൾ ഒരു ഊക്കൻ സെക്കമോർ മരം വളർന്നു നിൽക്കുന്നു. ആ രാത്രി അവിടെ കഴിച്ചുകൂട്ടാൻ അവൻ തീരുമാനിച്ചു. തകർന്നു കിടന്നിരുന്ന പടിവാതിലിലൂടെ ആടുകളെ ഒന്നൊഴിയാതെ അവൻ അകത്തേക്ക് തെളിച്ചു. രാത്രിയിൽ അവ അലഞ്ഞു തിരിയുന്നത് തടയാനായി അവിടെ കിടന്നിരുന്ന രണ്ട് പൊളിഞ്ഞ മരപ്പലകകളെടുത്ത് പടിവാതിൽ അടച്ചുറപ്പിച്ചു. ശ്രദ്ധിക്കാതെ പറ്റുമോ? ആ പരിസരത്തൊന്നും ചെന്നായ്ക്കളുടെ ശല്യമില്ല. എങ്കിലും ആട്ടിൻകുട്ടികളല്ലേ, തരം കിട്ടിയാൽ അവ പുറത്തേക്ക് ചാടും. ഒരിക്കൽ അങ്ങനെയൊരബദ്ധം പറ്റി. ഒരു കുഞ്ഞാട് അവന്റെ കണ്ണു വെട്ടിച്ച് രാത്രി പുറത്തേക്ക് ചാടി. പിറ്റേന്ന് മുഴുവൻ സമയവും അവന് തെണ്ടിത്തിരിയേണ്ടി വന്നു അതിനെ കണ്ടുപിടിച്ച് വീണ്ടും കൂട്ടിലെത്തിക്കാൻ. ഇട്ടിരുന്ന കോട്ടൂരി അതുകൊണ്ട് തന്നെ നിലത്തെ പൊടിയൊന്നു മാറ്റി അവൻ കിടക്കാൻ വട്ടം കൂട്ടി. വായിക്കാൻ കയ്യിൽ കരുതിയിരുന്ന പുസ്തകമെടുത്ത് തലയിണയായി വച്ചു. അടുത്ത തവണ കുറച്ചുകൂടി കനമുള്ള പുസ്തകം തിരഞ്ഞെടുക്കണം, അവൻ തന്നെത്താൻ പറഞ്ഞു. വായിക്കാൻ കൂടുതൽ പേജുകൾ, തല ചായ്ക്കാൻ കൂടുതൽ കനമുള്ള തലയിണ. ഉറക്കമുണർന്നപ്പോൾ ആദ്യം മാനത്തേക്കാണവൻ നോക്കിയത്. ഇരുട്ടകന്നിട്ടില്ല. പള്ളിയുടെ പാതി പൊളിഞ്ഞ മേൽക്കൂരയിലൂടെ ആകാശത്തങ്ങിങ്ങ് ചില നക്ഷത്രങ്ങൾ കാണാം. കുറച്ചുനേരം കൂടി ഉറങ്ങാമായിരുന്നുവെന്ന് അവന് തോന്നി. ആ സ്വപ്നമാണ് പെട്ടെന്ന് തന്നെ ഉണർത്തിയത്. കഴിഞ്ഞയാഴ്ചയും കണ്ടു ഇതേ സ്വപ്നം. അന്നും ഇതുപോലെ തന്നെ. മുഴുവൻ കാണും മുമ്പേ ഞെട്ടിയുണർന്നു. ആടുമേയ്ക്കുന്ന അഗ്രം വളഞ്ഞ വടി കയ്യിലേന്തി അവൻ എഴുന്നേറ്റു. ഉറങ്ങിക്കിടന്ന ആട്ടിൻകൂട്ടത്തെ മെല്ലെ തട്ടിയുണർത്താൻ തുടങ്ങി. പക്ഷേ അവൻ എഴുന്നേറ്റയുടൻ തന്നെ അവ മുക്കാലും അനങ്ങാൻ തുടങ്ങിയത് അവൻ ശ്രദ്ധിച്ചിരുന്നു. ഏതോ ഒരു നിഗൂഢശക്തി അവന്റെ ജീവിതത്തെ ആടുകളുമായി ബന്ധിച്ചു നിർത്തിയിരിക്കുന്നത് പോലെയായിരുന്നു അത്. കഴിഞ്ഞ 2 വർഷമായി തീറ്റയും വെള്ളവും തേടി നാട് മുഴുവൻ അവയെയും തെളിച്ചുകൊണ്ട് നടക്കുകയായിരുന്നുവല്ലോ. എന്റെ പതിവുകൾ ഇവ എത്ര കൃത്യമായി ധരിച്ചു വച്ചിരിക്കുന്നു.
അവൻ സ്വയം മന്ത്രിച്ചു. ഒരു നിമിഷം അതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ അത് മറിച്ചാവാമെന്നും അവന് തോന്നി. ഒരുപക്ഷേ അവനാവാം അവയുടെ മട്ടും മാതിരിയുമായി പൊരുത്തപ്പെട്ടിട്ടുള്ളത്. കൂട്ടത്തിൽ ചില മടിയന്മാരുണ്ട്. നല്ലവണ്ണം തട്ടിവിളിച്ചാലേ എഴുന്നേൽക്കൂ എന്ന് ശാഠ്യം പിടിക്കുന്നവർ. അത്തരക്കാരെ വടിയുടെ അറ്റം കൊണ്ട് തെല്ല് ബലമായൊന്ന് തട്ടി ഓരോന്നിനെയും പേരു വിളിച്ച് അവൻ എഴുന്നേൽപ്പിച്ചു. താൻ പറയുന്നതൊക്കെ തന്റെ ആടുകൾ മനസ്സിലാക്കുന്നുണ്ട് എന്നായിരുന്നു അവന്റെ വിശ്വാസം. അതുകൊണ്ടുതന്നെ പുല്ലും വെള്ളവും തേടി ഊര് തെണ്ടുന്നതിനിടയിൽ അവറ്റയോട് മിണ്ടുകയും പറയുകയും അവന് ഒരു രസമായിരുന്നു. ഇടയ്ക്ക് താൻ വായിക്കുന്ന പുസ്തകങ്ങളിലെ രസകരമായ ഭാഗങ്ങൾ അവൻ അവയെ വായിച്ചു കേൾപ്പിക്കും. ചിലപ്പോൾ ഒരു പാവം ഇടയന്റെ ഏകാന്ത ജീവിതത്തിലെ വേദനകളും ആഹ്ലാദങ്ങളും അവയുമായി പങ്കുവെക്കും. കടന്നുപോകുന്ന വഴിയിലെ കൗതുകമുണർത്തുന്ന വിശേഷങ്ങളും അവൻ അവയ്ക്ക് പറഞ്ഞുകൊടുക്കുമായിരുന്നു.